അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നോക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് റവയും പഴവും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഇതിൽ നമ്മൾ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. വെറും നാലേ നാല് ചേരുവയാണ് ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ റവ എടുത്തിട്ടുള്ളത് 250 ml കപ്പിൽ അര കപ്പ് റവയും ഒരു അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു നേന്ത്രപ്പഴവുമാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പോലെ പഴുത്തിട്ട് ഉള്ള പഴമാണ്. ഇതാ ഇതുപോലെ ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഈ ഒരു കനത്തിലാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത്. പറ്റ നൈസാക്കിയിട്ട് മുറിച്ചെടുക്കണ്ട, ചെറിയൊരു കനത്തിൽ തന്നെ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാന് വെച്ചിട്ട് അതിലൊരല്പം എണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മളൊരു ചെറിയൊരളവിൽ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു സ്നാക്കിൽ കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വറവാക്കിയെടുക്കുക, ഒരുപാട് നേരമൊന്നും വറവാക്കിയെടുക്കേണ്ട ആവശ്യമില്ല. എണ്ണയിൽ ജസ്റ്റ് ഒന്ന് വറവാക്കിയെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. എന്നിട്ടത് നമുക്ക് കോരി മാറ്റി വെക്കാം. അത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ നേരത്തെ തന്നെ മുറിച്ച് മാറ്റി വെച്ച നമ്മുടെ ആ ഒരു പഴത്തിൻ്റെ ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു എണ്ണയിൽ തന്നെ ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സ്നാക്സ് വേണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ പഴവും റവയൊക്കെ കൂട്ടിയെടുത്താൽ മതിയാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഇത് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ എണ്ണ എല്ലായിടത്തും ഒന്ന് എത്താൻ കണ്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മളൊരു 1/4 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വേണ്ട, നമ്മൾ എത്രയാണോ റവ എടുത്തത് അതിൻ്റെ നേർ പകുതിയാക്കിയിട്ട് നമ്മൾ വെള്ളം എടുക്കുക കേട്ടോ. അതും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഈ ഒരു പരുവത്തിലൊന്ന് ആക്കിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതൊന്ന് തിള കയറി വരട്ടെ. ഇപ്പോൾ ഇതാ ഇത് തിള കയറി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനൊരു മീഡിയം ലെവലിലുള്ള മധുരം മതി. അതുകൊണ്ട് തന്നെ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
പിന്നെ നമുക്ക് മധുരം ബാലൻസ് ആവാൻ ഒരു പിഞ്ച് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും മതിയാവും. ചെറിയ അളവിൽ മാത്രമേ ഉപ്പിടാൻ പാടുള്ളൂ, ഒരുപാട് ഇടാൻ പാടില്ല. അപ്പോൾ അതാ ജസ്റ്റ് ഇതൊന്ന് തിള കയറി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഈ ഒരു പഴം ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്ന ആ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫാക്കി വെക്കാവുന്നതാണ്. ഇനി ഇതാ ഇത് ഓഫാക്കുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ആ ഒരു വറുത്ത് കോരി മാറ്റി വെച്ച നമ്മുടെ അണ്ടിപ്പരിപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയും ആയാൽ മതി. ഇത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി വെച്ചിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മളിതാ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച നമ്മുടെ റവ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആ ചൂടോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു റവ നല്ല പോലെ ഒന്ന് കുതിർന്ന് കിട്ടും, പെട്ടെന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ ആ ഒരു അളവിൽ നമ്മളിതാ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് ആക്കിയെടുക്കുന്നത് എന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കാനും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്തിട്ട് എത്തിക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കുകയും ചെയ്യരുത് കേട്ടോ. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മൾ ജസ്റ്റ് എല്ലായിടത്തും ആ ഒരു നനവെത്തുന്ന രീതിയിൽ തന്നെ നമ്മളിതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഒട്ടും കട്ടയൊന്നും കെട്ടാതെ തന്നെ നമ്മളിത് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ പഴം തന്നെ അത്യാവശ്യം നമ്മൾ ഈ ഒരു ഉടച്ചെടുക്കലിൽ ചെറിയ രീതിക്കൊക്കെ ഉടഞ്ഞ് കിട്ടും. എങ്കിൽ നല്ല പോലെ ഉടയൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമ്മളാക്കുമ്പോൾ ഉടയണ അത്രയും ഉടഞ്ഞാൽ മതി. അപ്പോൾ ഈ ഒരു റവ ഇതിൽ നല്ല പോലെ ഒന്ന് ചേർന്ന് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് അമർത്തി അമർത്തി ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കത് ഒന്ന് കുതിർന്ന് കിട്ടുകയും ചെയ്യും. ഒപ്പം തന്നെ നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് ആവശ്യമായിട്ടുള്ള മാവ് ഇവിടെ റെഡിയായി കിട്ടുകയും ചെയ്യും. ഏകദേശം നമുക്ക് എല്ലാ ഭാഗവും ഒരുപോലെ നനവും കാര്യങ്ങളൊക്കെ ഒരേ രീതിക്കായി എന്ന് കണ്ടാൽ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മിനുസപ്പെടുത്തിയിട്ട് ഒരു 2-3 മിനിറ്റ് വരെ ഒന്ന് റെസ്റ്റ് ആക്കാൻ വെക്കാം. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മൾ കുറേ നേരമൊന്നും വേണ്ട, നമ്മുടെ ചട്ടി വെച്ച് എണ്ണ ചൂടാവണ അത്രയും നേരം മതിയാവും.
അപ്പോഴേക്കും ഒന്നും കൂടി ഒന്ന് കുതിർന്ന് കിട്ടും. പിന്നെ നമ്മളിത് ഷേപ്പാക്കി എടുക്കുമ്പോൾ കയ്യിൽ അല്പം വെള്ളം ഒന്നാക്കി എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കാം. ഞാനിതോടെ ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ചിട്ട് തന്നെ ഉരുളാക്കിയിട്ട് ജസ്റ്റ് ഒരു നടുക്കൊരു കുഴി പോലെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ കുറച്ച് വലുതാക്കിയിട്ട് തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിത് എണ്ണയൊക്കെ എല്ലായിടത്തും എത്തിയിട്ട് നമുക്കിത് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ എല്ലാം അതുപോലെ തന്നെ നമ്മളിങ്ങനെ ആക്കി എടുത്താൽ മതി. പക്ഷേ അത് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ആക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു ടൈമിലാക്കിയാൽ മതി. ഓൾറെഡി ഷേപ്പ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഒരെണ്ണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓരോന്ന് വീതമാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. കാരണം നമുക്ക് ആ ഒരു മിതമായ അളവിലേ നമ്മൾ സ്നാക്ക് ഉണ്ടാക്കുന്നുള്ളൂ. ഒരുപാട് എണ്ണ ഒക്കെ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ എണ്ണ വെച്ചിട്ട് നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഒന്നിച്ച് തന്നെ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ ഞാൻ ഒരെണ്ണമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ, ഏകദേശം ഒരു മീഡിയത്തിൽ നിന്ന് താഴെ, എന്നാൽ പറ്റ ലോ അല്ല താനും, ആ ഒരു രീതിക്കാണ് ഞാൻ ഫ്ലെയിം വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം പഴം ആയതുകൊണ്ട് തന്നെ പഴം പെട്ടെന്ന് നിങ്ങൾക്കറിയാൻ പറ്റും, നമ്മൾ എണ്ണയിലിട്ടാൽ പഴത്തിൻ്റെ പുറഭാഗമൊക്കെ പെട്ടെന്ന് കറുപ്പായി പോവും. അപ്പോൾ ആ ഒരു പെട്ടെന്ന് തന്നെ ആയിപ്പോയാൽ നമുക്ക് ഇത് മൊത്തത്തിൽ വേവാകാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ ആവാൻ വേണ്ടിയിട്ടാണ് ഫ്ലെയിം കുറച്ച് വെക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പുറഭാഗം, ഉൾഭാഗത്തേക്ക് കരിവോ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. തിരിച്ചു മറിച്ചിട്ടിട്ട് എല്ലാ ഭാഗവും ഒരേപോലെ ആവാൻ കണ്ടിട്ടൊന്നാക്കിയെടുക്കുക. അപ്പോൾ അത് അത്രയും ഈ ഒരു നല്ലൊരു കളറായി കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഒരുപാട് ടൈമൊന്നും എടുക്കില്ല ഇത് വെന്ത് കിട്ടാൻ. കാരണം നമ്മൾ ആ നല്ല ചൂടുള്ള ടൈമിൽ ഇത് കുഴച്ചെടുത്തോണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്കിത് വേവായി കിട്ടും. അപ്പോൾ ബാക്കിയൊക്കെ ഇതേപോലെ തന്നെ ജസ്റ്റ് നടുക്കൊരു കുഴി പോലെ ആക്കി വെച്ചിട്ട് ഇതേപോലെ എല്ലാതും നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ആ ഒരു കറക്റ്റ് ആവണ വരെ ജസ്റ്റ് തിരിച്ച് മറിച്ചിട്ടിട്ട് രണ്ട് ഭാഗവും ഒരുപോലെ വേവിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളതൊക്കെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്കാണ്. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏലക്കായ അതേപോലെ തന്നെ ജീരകമൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഒന്നുമില്ലാതെ തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റിലാണ്. ഞാനിവിടെ വെറും 4 ചേരുവ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവരും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വളരെ സിമ്പിളാണ്, വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും.
അങ്ങനെ അതാ നമ്മൾ മുഴുവനായിട്ടും ഇത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ നിങ്ങൾക്ക് ആക്കിയെടുക്കാം. ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിക്കാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒപ്പം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇത്രയേ ഉള്ളൂ. ഞാനിതൊന്ന് പൊളിച്ചും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഉൾഭാഗം എങ്ങനെയുണ്ട്. ഇന്നത്തെ നമ്മുടെ സ്നാക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ചു നിൽക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.